നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശിയെക്കുറിച്ചാണ്. 11-ാം തീയതിയാണ്, ബുധനാഴ്ചയാണ്, വൃശ്ചിക മാസത്തിലെ ഏകാദശി. അപ്പോൾ ഏകാദശിയുടെ ഏറ്റവും വലിയ ഗുണം, ഏകാദശി എന്നാൽ 11 സർവാഭീഷ്ട ദിവസമാണ്. സർവാഭീഷ്ട ദിവസം, അതായത് ശുക്ലപക്ഷത്തിൽ സർവാഭീഷ്ട ദിവസത്തിൽ മഹാവിഷ്ണു അതേപോലെ മഹാവിഷ്ണു അവതാരങ്ങൾക്ക് പൂജയും പ്രാർത്ഥനയൊക്കെ ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും എന്നാണ് നമ്മളെല്ലാം പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങളറിയുക, ഈ സർവാഭീഷ്ട ദിവസം മഹാവിഷ്ണുവിനോ മഹാവിഷ്ണു അവതാര ദേവതകൾക്ക് മാത്രമല്ല, ഏത് ദേവതകൾക്ക് പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്താലും ഒരുപാട് ഗുണമുള്ള ദിവസമാണ്. ഇത് തന്നെ പലരും ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അത് തന്നെ എൻ്റെ അടുത്ത് വന്നൊരു യുവാവ് പറഞ്ഞത്, മുത്തശ്ശി മാസത്തിൽ 2 ഏകാദശി അനുഷ്ഠിക്കും. അതെന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വലിയ പട്ടിണിയും ദാരിദ്ര്യമാണ്. അപ്പോൾ ആ ദിവസം വ്രതമായതുകൊണ്ട് മുത്തശ്ശിക്ക് പാല് പഴങ്ങളൊക്കെയാണ് കഴിക്കുകയുള്ളൂ. അപ്പോൾ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി അതേപോലെ പഴമൊക്കെ കഴിക്കും, പാല് വേണം. എനിക്കൊരു ഗതിയില്ല, റേഷൻ വാങ്ങിച്ച് കഴിയണം, ഞാനെങ്ങനെ ഇത് വാങ്ങിച്ചു കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ഏകാദശി നോക്കുന്ന മുത്തശ്ശിയാണെന്നുള്ള. അപ്പോൾ ആ രീതിയിലുള്ളവരുണ്ട്. നമുക്കങ്ങനെയല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജ്യോതിഷത്തിൽ നിങ്ങളോട് പട്ടിണി കിടക്കാമെന്ന് പറയുന്നില്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കാം. ഏകാദശി വ്രതമൊക്കെ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് വെജിറ്റേറിയൻ മാത്രം കഴിക്കുക, രാത്രി പിന്നെ നോണൊക്കെ കഴിക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി ഒരു ദിവസം വ്രതം അനുഷ്ഠിക്കാം, 3 ദിവസം എടുക്കാം. അതൊക്കെ നോൺ ഒഴിവാക്കിക്കൊണ്ട് പച്ചക്കറി ഭക്ഷണം കഴിച്ച് അങ്ങനെ വ്രതം അനുഷ്ഠിക്കാം. അതിനേക്കാളുപരി നമുക്ക് ഏകാദശിയിൽ വഴിപാട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന മഹാക്ഷേത്രങ്ങൾ, മഹാത്ഭുത ക്ഷേത്രങ്ങളാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. അത് തന്നെ തിരുപേരമംഗലത്തപ്പനായിരിക്കും നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ദേവചൈതന്യം നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകി ദർശന സൗഭാഗ്യം നൽകുന്നു. ദർശനം നടത്തുന്ന സമയം തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ മഹനീയത. ഈ മഹനീയതയിലേക്കാണ് നിങ്ങൾക്ക് പ്രണവമലയിൽ ഭഗവാന്റെ പത്തിരിക്കുന്ന മറ്റ് 26 ദേവതകൾ പ്രണവമലയിലിരിക്കുമ്പോൾ 8 ഗണപതിമാരും ദുർഗാദേവി 3 ഭാവങ്ങളിൽ തിരുപ്പതി വെങ്കടാചലപതിയായി മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി ശ്രീകൃഷ്ണ ഭഗവാനും കൂടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സകല സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ശനീശ്വരനും ഉഗ്രഭദ്രകാളി, അതോടൊപ്പം പൊന്നു 18-ാം പടിയും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയും സദാ ആണ്ടിരൂപത്തിലിരിക്കുന്ന മുരുകനും സ്വയംഭൂവായ ഹനുമാൻ സ്വാമിയും പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രവും, ഇതെല്ലാം പ്രണവമലയിലെ വിശേഷങ്ങളാണ്. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ് നാഗേക്ഷിയമ്മ, നാഗചാമുണ്ടി അമ്മ, കരിനാഗേക്ഷിയമ്മ, അതോടൊപ്പം ഉപദേവതകളായി, ഉപദേവതയല്ല പൂർണ്ണ ദേവതകൾ തന്നെ, യക്ഷി, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, വീരഭദ്രൻ, ഘണ്ടാകർണ സ്വാമി. ഇത്രയും ദേവതകളുടെ സമ്പൂർണ്ണ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ദിവസമാണ് ഏകാദശി ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് 27 ദേവതകൾക്കും മുട്ടറക്കൽ നടത്താം. 2700. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. 9450. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം. 810. 27 ദേവതകൾക്ക് മറ്റു ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത വഴിപാടാണ് ശീവേലി അർച്ചന 1620, 27 ദേവതകൾക്ക് നിവേദ്യം 2700. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്ത് എത്ര ദുരിതം പിടിച്ചു കിടക്കുന്നവർക്കും തിരിച്ചു കയറാൻ പറ്റിയ വഴിപാടുകളാണ്. അത് ഏകാദശി ദിവസം ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ഗുണമുണ്ടാകും. ധൈര്യമായിട്ട് ചെയ്യാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഈ രണ്ട് ദേവതകൾക്ക് ഇന്നത്തെ ദിവസം 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇതെല്ലാം പാക്കേജായിട്ട് ചെയ്യുമ്പോൾ 1000 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ആയത് നിങ്ങൾക്ക് പാക്കേജിൽ 2000 രൂപ, ഒരു ദേവതയ്ക്ക് 1000 രൂപ, രണ്ട് ദേവതയ്ക്ക് 2000 രൂപയ്ക്ക് പാക്കേജ് പൂജകളെടുത്ത് അങ്ങനെ 3 പ്രാവശ്യം ഏകാദശി പാക്കേജ് ചെയ്താൽ തന്നെ വിവാഹ തടസ്സം മാറുന്നു, അതുപോലെ ഭൂമി ലഭിക്കുന്നു. അപ്പോൾ ഏതൊരാൾക്കും വഴിപാടിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഏകാദശി ആയതുകൊണ്ടും മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നാളികേരം മുട്ടരക്കം നടത്താൻ 100 രൂപ വീതം രണ്ട് ദേവതകൾക്കും നടത്താവുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തിരുപേരമംഗലത്തപ്പന് ഒരു ചെറിയ വഴിപാടിൽ ചെയ്തിട്ടായിരിക്കണം എപ്പോഴും മറ്റുള്ള ദേവതകൾക്ക് വഴിപാട് ചെയ്യേണ്ടത്. 10 രൂപയുടെ അർച്ചന ചെയ്യാം, അല്ലെങ്കിൽ ഭഗവാന് മുട്ടർക്ക് നടത്താം. അപ്പോൾ 300 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ദേവതകൾക്ക് ഏകാദശിയിൽ അന്ന് മുട്ടർക്ക് നടത്താം. അതോടൊപ്പം തന്നെ ഈ 2 ദേവതകൾക്ക് ഇന്നത്തെ ദിവസം ആയുധ സമർപ്പണം 50 രൂപ നിരക്കിൽ ചെയ്യാം. ഓൺലൈനാണെങ്കിൽ 150 രൂപ വേണ്ടി വരും. നേരിട്ട് വന്നാൽ ഒരു ആയുധത്തിന് 50 രൂപ, 8 ആയുധമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതൊരു വഴിപാട് ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാം. ഇതിനേക്കാൾ വലിയ വഴി ഈ ലോകത്തിൽ എവിടെയുമില്ല എന്ന് തിരിച്ചറിയുക. ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ 27 ദേവതകൾക്കും 10 രൂപയുടെ ജലാഭിഷേകം 3 ദിവസം അടുപ്പിച്ച് നടത്തിയാൽ 27 × 10 270 × 3 810 രൂപ മുടക്കി ഒരു വഴിപാട് ചെയ്താൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോകൾ KV Subhash Thanthri Pranavam the astrology channel 2 YouTube ചാനലുകളിൽ ഇട്ടിട്ടുണ്ട്. ധൈര്യമായിട്ട് കേട്ടു നോക്കുക. അങ്ങനെ ഈ ഏകാദശി ദിവസത്തിൽ ഏകാദശിയുടെ പുണ്യമായി ഇവിടുത്തെ ദേവതകൾക്ക് വഴിപാട് ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ ഈ പാക്കേജൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഒറ്റയ്ക്ക് 21 താമരമുട്ട് വെണ്ണയിൽ മുക്കുന്ന മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം 3500 രൂപ നിരക്കിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിരന്തരമായിട്ട് എൻ്റെ അടുത്ത് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ് ഈ വഴിപാടിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളറിയുക, നമ്മൾ 10 രൂപേൻ്റെ ചായ കുടിക്കാന്ന് മാത്രം കരുതിയാൽ പോരാ. നമ്മളൊക്കെ ജീവിതത്തിൽ നരകിച്ച് മരണക്കല്ല് പറിച്ച് ലോണെടുത്ത് ലോണുമേൽ ലോണെടുത്ത് അവസാനം സിബിലിൽപ്പെട്ട് കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസ ലോൺ ചെല്ലുമ്പോൾ പോലും ഈ കാരണവന്മാരെടുത്ത ചെറിയ ചെറിയ ബജാജ്, അതേപോലെ തന്നെ മുത്തൂറ്റ്, ഇങ്ങനെയുള്ള ചെറിയ നിങ്ങൾ കരുതും പൈസ തന്നെ അടയ്ക്കേണ്ട കാര്യമില്ല എന്ന് രീതിയിൽ മാറുമ്പോൾ സിബിലിൽ പെടും. സിബിലിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ 3 വർഷത്തേക്ക് ഈ കുട്ടിക്ക് ലോൺ പോലും കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ കോഞ്ഞാട്ടയാകും. അപ്പോൾ യഥാർത്ഥ ഈശ്വര വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ എല്ലാം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. ധൈര്യമായിട്ട് ഈ വഴിയിലൂടെ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഈ ക്ഷേത്രങ്ങളിലുണ്ട്. എത്ര ഗതിയില്ലെങ്കിലും 27 ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അങ്ങനെ 27 ദേവതകൾ 2 ദിവസം വേണ്ടി വരും. അവിടെ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കൗണ്ടറിലൊരു 100 രൂപ അടുത്തൊരു ചരട് കിട്ടും. ആ ചരട് ധരിച്ച് 27 ദിവസം പോകാം. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് അതിലൂടെ എല്ലാ മാസം 1400 വഴിപാട് ചെയ്ത് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. കാരണം എനിക്കിവിടെ ആവാഹന പൂജ ചെയ്ത് 2019 ആവാഹന പൂജ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച യുവാവ് 1,10,00,000 രൂപയുടെ ബെൻസുകാരാണ് സമ്മാനിക്കുന്നത്. അപ്പം നിങ്ങളറിയുക, ഇത് തള്ളിമറിക്കുന്നത് നഗ്നമായ സത്യങ്ങളാണ്. ഈ സത്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് വന്നാൽ നമ്മുടെ ജ്യോതിഷത്തിൽ ഒരിക്കലും ജനിച്ചു മരിച്ച മനുഷ്യനും ദൈവമാവില്ല. അങ്ങനെ ഒരു മനുഷ്യൻ ദൈവമാകുമെങ്കിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ദൈവം ഞാനാണ്. കാരണം ഈ ആവാഹന പൂജ കഴിഞ്ഞ് 2 ദിവസം ആവാഹന പൂജ കഴിഞ്ഞ് പിന്നെ മൂന്നാം ദിവസം ഈ 17 ദേവതകൾക്ക് പുനഃപ്രതിഷ്ഠയുടെ ചടങ്ങൊക്കെ ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത്രയും ആവശ്യതയിൽ നിന്ന് ഉറങ്ങാണ്ടിരുന്ന് എല്ലാം പൂർണ്ണമായി തീർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ദേവതകളുടെ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു പവറാണ്. അല്ലാതെ ഒരിക്കലും ഒരു മനുഷ്യനും ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നമ്മൾ സാധാരണ പോലെ ഒരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഈ 17 ദേവതകൾക്കൊന്നും ഒരാളെ കൊണ്ടും ഈ ഭൂമി മലയാളത്തിൽ ഇനിയും സാധിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത്രയും ദേവതകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ക്ഷേത്ര സങ്കേതമാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. ഞാൻ ദൈവപരിവേഷത്തിലല്ല പറയുന്നത്, ഭഗവാന്മാരുടെ പ്രതിനിധിയായിട്ടാണ് പറയുന്നത്. ഇത് തന്നെ പാരമ്പര്യമായിരിക്കുന്ന ആളുകൾ അവർ പറയും നൂലും കവിനവും ധരിച്ചവർ, നമ്മളൊക്കെ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്, മനുസ്മൃതി എഴുതി മറ്റത് എഴുതി, ഇതൊക്കെ അവർക്ക് ജീവിക്കാൻ വേണ്ടി എഴുതിയതല്ലേ. നമ്മളാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് അംബേദ്കർ എഴുതിയ ഭരണഘടനയുടെ പിൻബലത്തിലൂടെ ഏതൊരു മനുഷ്യർക്കും പൂർണ്ണാവകാശം സർവാവകാശമുണ്ട്. പക്ഷേ പൂജാരീതിയിൽ മാത്രം ആർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളാണ് മാറേണ്ടത്. നിങ്ങൾ മാറി ചിന്തിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷത്തിലെത്താം, ക്ഷേത്രാംഗത്തിലെത്താം, ജ്യോതിഷത്തിലെത്താം, ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാം. ഇനിയുള്ള കാലം ഈശ്വരന്മാരോടൊപ്പം ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് ഒഴിവാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം വെച്ച് തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വ്യക്തമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് വിളിക്കുക. കാരണം നമുക്ക് എപ്പോഴാണ് മരണം സംഭവിക്കുക, മരണം സംഭവിക്കുന്നത് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവില്ല. അവിടെ ഡെഡ് ലൈൻ അതതിൻ്റെ സൂചന കാണിച്ചിട്ടുണ്ടാവും. അല്ലാതെ മരണം എത്ര വയസ്സെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ എഴുതാറില്ല. ഏത് തൊഴിലിൽ ജയിക്കാം, കലാകായികപരമായ കഴിവുള്ളതെല്ലാം വ്യക്തമാകുന്ന ജാതകമാണ്. അപ്പോൾ എത്ര എണ്ണം വേറെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു ജാതകം വാങ്ങി വായിച്ചു നോക്കുക. അല്ല പൈസ ആവുന്ന പേടിക്കേണ്ട. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം 5500, മൂന്നെണ്ണം 8000 രൂപ, നാലെണ്ണം 10,000 രൂപ. പൈസ മുടക്കണം, വിതയ്ക്കാതെ നമുക്കൊരിക്കലും കൊയ്യാൻ പറ്റില്ല എന്ന ഒരു സത്യം കൂടി തിരിച്ചറിയുക. അപ്പോൾ ഈശ്വരയുടെ പുണ്യത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. അതേപോലെ തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള തീർത്ഥാടനമുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ വിളിക്കുന്ന ആളുകളോടൊന്ന് പറഞ്ഞാൽ മതി. SDS ഞങ്ങളുടെ സനാതന ധർമ്മ സംഘത്തിൽ ഒന്ന് ചേർക്കാൻ പറഞ്ഞാൽ അതാത് ജില്ലകളിലുള്ള ഭാരവാഹികൾക്ക് നമ്പർ ഇട്ട് കൊടുക്കും. അവർ നിങ്ങൾ വിളിക്കും. ഒരു പൈസയുടെ മുടക്കില്ല. ജീവിതം നമുക്കുള്ളതാണെന്നുള്ളൊരു തിരിച്ചറിവ് എപ്പോഴും മനസ്സിൽ വരുത്തുക. ഇതോടൊപ്പമുള്ള അനുഭവസാക്ഷ്യം വീഡിയോകൾ കാണുക. ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ദർശനം നടത്തുക. ഈ പറയുന്ന ചെറിയ വഴിപാടുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. സത്യവും നേരും നെറിയും ശരിയൊക്കെ തിരിച്ചറിയാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് രാജേഷാണ്. 2018 ഇവിടെ വന്ന് ഏലസ വാങ്ങി പിന്നീട് പൂജ കഴിഞ്ഞാണ് രാജേഷ്. അപ്പോൾ രാജേഷിന് ചേട്ടനാണ് വിജയൻ, കോഴിക്കോട് നിന്ന്. രാജേഷ് എറണാകുളത്ത് താമസിക്കുന്നത്. വിജയൻ്റെ ഭാര്യയാണ്, പിന്നെ ഇളയ മകളും. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മുടെ കേരളത്തിലുള്ളവർ ശ്രദ്ധിക്കണം. അതിനുവേണ്ടിയാണ് ഇവരെ 4 പേരെ നിർത്തിയത്. കാരണം രാജേഷ് ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് ജ്യോതിഷമൊക്കെ പഠിക്കും. നമുക്കിവിടെ ഫോട്ടോ ഒക്കെ അടിച്ചു തന്നെ ആളാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഭഗവാന്മാരുടെ എല്ലാ ഫോട്ടോവും കൊണ്ടുപോകണതൊക്കെ രാജേഷ് അടിച്ചു തന്നെ ഫോട്ടോ ആണ്. അപ്പോൾ രാജേഷിൻ്റെ തൊഴിലതാണ്. അപ്പോൾ രാജേഷ് ഇവിടെ വന്നിട്ട് നമ്മളുടെ രീതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ജ്യോതിഷം പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷിന് എഴുതാനും വായിക്കാനും അറിയാൻ പാടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പഠിക്കണം. ഞാൻ പറഞ്ഞു നിനക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? അങ്ങനെ ആൾ ഭാര്യയെ കൊണ്ടുവരും. ഭാര്യ ആദ്യത്തെ ക്ലാസ്സിൽ വന്നിരുന്ന് കഴിയുമ്പോൾ ഞാൻ രാജേഷിനോട് കണ്ടോ, ഇപ്പോൾ രാജേഷ് ഇതിലും ഭേദം ഭാര്യ പഠിച്ചാൽ മതി. കാരണം ഒരു ജാതകം കൊണ്ടുവന്നാൽ നീ ഭാര്യേനെ വിളിക്കുന്ന നേരം കൊണ്ട് അവർക്ക് പഠിക്കാം. അപ്പോൾ എന്തായാലും അവർക്ക് ഇതിനോട് താല്പര്യമില്ലാത്ത ഒരാളാണ്. അതായത് പഠിച്ചെത്തി വേറെ തൊഴിലുണ്ടപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജേഷ് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, എന്തായാലും പഠിക്കണം. അപ്പോൾ ആൾക്ക് 2 പ്രാവശ്യം വന്നപ്പോൾ മനസ്സിലായി എന്തായാലും പറ്റില്ല. അങ്ങനെ രാജേഷ് വലിയ ആഗ്രഹത്തോടുകൂടി വന്നിട്ട് ജ്യോതിഷ പഠനം വേണ്ടാന്ന് വെച്ചു. പക്ഷേ പലരോടും ആളുകളോടൊക്കെ പറയും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ അറിയാലോ, ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്ന് പറയുമ്പോൾ പലർക്കും ഭയങ്കര മടിയാണ്. അങ്ങനെ 2018 രാജേഷ് പൂജ കഴിഞ്ഞിട്ട്, രാജേഷിൻ്റെ ചേട്ടൻ പൂജ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം ആയിട്ടില്ല, ഒരു വർഷം ആവണുള്ളൂ. അപ്പോൾ ഞാനിതേപോലെ രാജേഷിനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയെന്ന് ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് ഇവർക്കൊന്നും വിശ്വാസമില്ല, ഇവരൊരിക്കലും വിശ്വാസിയായിട്ടല്ല വന്നത്. രാജേഷ് എന്തോ നിർബന്ധിച്ച് പറഞ്ഞു, ആ രീതിയിൽ വന്നു. പൂജയിലിരിക്കുമ്പോൾ വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ 27 മുതൽ 81 ദിവസം എന്നൊരു കടമ്പയുണ്ട്. ഈ കടമ്പ കഴിയണേക്കും പിന്നെ 60 ദിവസമായപ്പോൾ വിളി തുടങ്ങി, ഞങ്ങൾക്കൊന്നുമില്ല ഞങ്ങൾക്കൊന്നുമില്ല. അപ്പോൾ വീടിൻ്റെ വാസ്തു വലിയ പ്രശ്നമാണ്. വാസ്തു എന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ വാസ്തു ആചാര്യം പറഞ്ഞാൽ അതിന് മാറ്റം വരുത്തണം. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ചു വെച്ചിരുന്ന വടക്കോട്ടം പാരമ്പര്യത്തിന് കുറച്ചുകൂടി മണ്ടത്തരം കൂടും. അപ്പോൾ ഇവർ പാരമ്പര്യവാദികളായിരിക്കുന്ന വാസ്തു കുലപതികൾ നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ പറയണ കേൾക്കണം. അപ്പോൾ പിന്നീട് രാജേഷ് അവിടെ ചെന്ന് നോക്കിയപ്പോൾ മനസ്സിലായി നമ്മളുടെ വാസ്തുവാചാര്യം പറഞ്ഞ പോലെ ചേട്ടൻ എല്ലാ പണിയും തീർത്തിട്ടില്ല. അപ്പോൾ രാജേഷും പ്രസ് ചെയ്തു, എന്തായാലും ചേട്ടൻ വെള്ളത്തിലേക്ക് നനഞ്ഞു, എന്നാൽ മുങ്ങിക്കയറാം. അങ്ങനെ നിർബന്ധിച്ചു. എന്തായാലും വാസ്തുവൊക്കെ അവർ ശരിയാക്കി. പിന്നീട് അവർക്ക് ജീവിതത്തിലേക്ക് റിസൾട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കഴിഞ്ഞ മാസം വന്ന് ഇവിടെ പാൽപ്പായസം ഹോമം നടത്തി. അതിന് 36,000 രൂപയാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് വേറെ ഒന്നുമില്ല, ഏത് കാര്യത്തിൽ വിളിച്ചാലും ധൈര്യമായിട്ട് വന്ന് നിൽക്കും, ആളുകളോട് പറയും, എല്ലാ അയലത്തിനും വരും, പങ്കെടുക്കും. അവർക്ക് നിങ്ങളാ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്കും ഇപ്പം നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, ആളുകളെ പറ്റിക്കലാണെന്നൊക്കെ പറയുന്ന ആ സമൂഹത്തിലൂടെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇത്രയും വലിയ തെളിവാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ തെളിവ് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. നമുക്കൊരു അസുഖം വന്നാൽ ഡോക്ടർ ചികിത്സിച്ച് അസുഖം മാറ്റി, പിന്നെ നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് ആരോഗ്യം. അപ്പോൾ ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് പ്രണവമലയിലെ 27 ദേവതകളും ആ ദേവതകളുടെ അടുത്ത് വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാം ആർക്ക് വേണമെങ്കിലും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എനിക്കിവിടെ 2019 ഒറ്റപൂജ നടത്തിയ യുവാവ് ബെൻസുകാരാണ് സമ്മാനിക്കുന്നത്. ലോകത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയും. ഒരാൾ ദൈവത്തിനോ ഒരു മരിച്ച ദൈവത്തിനോ ഒരാൾക്ക് ഇങ്ങനെ സാധിക്കില്ല. അപ്പോൾ ഞാനിവിടെ ഒരിക്കലും ദൈവപരിവേഷം ആവശ്യപ്പെടുന്നില്ല, അവകാശപ്പെടുന്നില്ല. കാരണം ഞാനങ്ങനെ അവകാശപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ നമ്മുടെ ഭഗവാന്മാരൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ വന്നു കഴിയുമ്പോൾ എൻ്റെ ശിഷ്യന്മാരൊക്കെ ദൈവങ്ങളാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദൈവങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്കും തോന്നും ഒന്ന് ദൈവമായാലോ എന്ന് തോന്നും. അപ്പോൾ പിന്നെ നമുക്ക് ലോകത്ത് ദൈവങ്ങൾ മാത്രം, മനുഷ്യരുണ്ടാവില്ല. അപ്പോൾ എനിക്കെന്തായാലും ഒരു കാര്യം മനസ്സിലായി, നമ്മുടെ മഹർഷിമാർ അവരൊരിക്കലും ദൈവങ്ങളാവാൻ പരിശ്രമിച്ചില്ല, അവർ മഹർഷിമാരായി. അപ്പോൾ മഹർഷിമാർക്കും ദൈവങ്ങളെക്കാൾ കൂടുതൽ മനുഷ്യരെ രക്ഷപ്പെടുത്താനുള്ള കഴിവും ഈ ദൈവങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ആദ്യം അറിയണം. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള കഴിവ് തന്നുകൊണ്ടാണ് നിങ്ങളെ എന്ത് പ്രശ്നമാണെങ്കിലും എനിക്ക് പരിഹരിച്ചു തരാൻ പറ്റും. പറയുന്ന 4 കാര്യം സമ്പൂർണ്ണമായിട്ട് നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയും. അപ്പോൾ അതിലേക്ക് വിശ്വാസമില്ലാതെ വന്നിട്ട് പോലും പിന്നീട് വലിയ വിശ്വാസിയായ ഒരു കുടുംബത്തിനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് ഇനിയും വൈകിയിട്ടില്ല എന്ന് തോന്നുന്നവർ ധൈര്യമായിട്ട് വരിക. ജീവിതം രക്ഷപ്പെടാൻ ഇതിലും വലിയ ഒരു വഴി ലോകത്തിലില്ല എന്നുകൂടി മനസ്സിലാക്കുക.